കൂറ്റനാട് സെന്ററിനെ ഭീതിയിലാഴ്ത്തി തെരുവുനായയുടെ ആക്രമണം. പ്രദേശവാസികളും വഴിയാത്രക്കാരും ഉൾപ്പെടെ അഞ്ചു പേർക്ക് നായയുടെ കടിയേറ്റു. ആക്രമിച്ച തെരുവുനായയെ കണ്ടെത്താൻ നാട്ടുകാർ തിരച്ചിൽ നടത്തി. ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് തെരുവുനായ ആക്രമണം നടത്തിയത്. കൂറ്റനാട് സ്വദേശികളായ നാൽപ്പത് വയസ്സുള്ള ഷെജീറ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള അരവിന്ദ്, അറുപത് വയസ്സുള്ള സ്വാമിനാഥൻ എന്നിവർക്ക് പുറമെ ടൗണിലെത്തിയ മറ്റ് രണ്ട് വഴിയാത്രക്കാർക്കും കടിയേറ്റിട്ടുണ്ട്. ആക്രമണം നടത്തിയ നായ മറ്റൊരു തെരുവുനായ കുഞ്ഞിനെ കടിച്ചു കൊല്ലുകയും ടൗണിൽ മറ്റ് തെരുവുനായകളെ മാരകമായി കടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെ ആളുകളെ കടിച്ച് ഓടി മറയുകയായിരുന്നു നായയെന്ന് നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ സംഘടിച്ചെത്തി കൂറ്റനാട് സെന്ററിലും തൃത്താല റോഡിലുമെല്ലാം വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും നായയെ കണ്ടെത്താനായിട്ടില്ല. കടിയേറ്റ അഞ്ചുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കൂറ്റനാട് ടൗണിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. ഇതിനിടെ അഞ്ചു പേർക്ക് കടിയേൽക്കുക കൂടി ചെയ്തതോടെ നാട്ടുകാരും ഭീതിയിലായി. ആക്രമണം നടത്തിയ നായയ്ക്ക് പേവിഷബാധ ഏറ്റിട്ടുണ്ടോ എന്നതാണ് നാട്ടുകാരെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്.
കൂറ്റനാട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ ശല്യം വളരെ രൂക്ഷമാണ്. ദിവസവും നമ്മുടെ ഇവിടുത്തെ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ, ഓൺലൈൻ മാധ്യമങ്ങളിലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ കൂറ്റനാട് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഇവിടെ ഈ കൂറ്റനാട് സ്വദേശികളായ മൂന്ന് പേര്, അതായത് നമ്മുടെ സുഹൃത്തുക്കളാണ്. ഒരു സുഹൃത്തിൻ്റെ ഭാര്യയെ അവരുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഇടത് കാലിൻ്റെ മുട്ടിൻ്റെ താഴെയാണ് കടിച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഒരാളിനെ, ഒരു ലേഡീനെ ഇവിടെ വെച്ചിട്ട്, ഒരു സ്ത്രീനെ, വഴിയാത്രക്കാരി ആണ്, അവരെ കടിച്ചിട്ടുണ്ട്. പിന്നെ ഒരാളുടെ വീട്ടിലെ വളർത്തുനായനെ കടിക്കുന്ന സമയത്ത് അത് തടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ ഒരു വീട്ടിലെ പയ്യനെ കടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വളരെ പരിചയമുള്ള ചാലിശ്ശേരി സ്വദേശിയായുള്ള ഒരാളെ കടിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഞങ്ങളിപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണുള്ളത്. അപ്പോൾ നായശല്യം അതിരൂക്ഷമാണ്. ഇത്രയും സമയമായിട്ട് ഞങ്ങൾ ഈ സമീപ പ്രദേശങ്ങളിൽ മുഴുവൻ ഞങ്ങൾ ഈ നായയെ തിരഞ്ഞ് നടക്കുകയാണ്. പല സ്ഥലത്തും ഇതിനെ കണ്ടു കണ്ടു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൺമുന്നിൽ ഇത് ഈ ഒഴിഞ്ഞ പറമ്പുകളിൽ ആകെ പുല്ലും വന്ന് കെട്ടിക്കിടക്കുന്ന കാടായതുകൊണ്ട് നമുക്കിതിനെ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ഈ രാത്രിയോടാകും അത് പുറത്തിറങ്ങുന്നത്. അപ്പോൾ നിരവധി ഇവിടുത്തെ ആളുകളൊക്കെ ആകെ പേടിച്ചരണ്ടിട്ടാണ് ഇരിക്കുന്നത്. ഇത് എപ്പോഴാണ് പുറത്ത് വന്ന് മറ്റൊരാളെ കടിക്കുക എന്ന് പറയാൻ കഴിയില്ല. ആ മൊത്തം ഇപ്പോൾ ഇത് അഞ്ച് പേരെ കടിച്ചിട്ടുണ്ട്. മൂന്നാൾ കൂറ്റനാട് സ്വദേശികൾ തന്നെയാണ്. ഒരു ചാലിശ്ശേരിക്കാരനും പിന്നെ രണ്ട് കൂറ്റനാട്ടുകാരും പിന്നെ രണ്ട് വഴിയാത്രക്കാരും. അത് ഈ കൂറ്റനാട് ടൗണിൽ വെച്ചിട്ട് തന്നെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ ചുറ്റുവട്ടത്തെ വീടുകളിലൊക്കെ വെച്ചിട്ടും ഒരു സ്ത്രീക്ക് കടിയേറ്റത് ഞാൻ പറഞ്ഞിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.